Sidharth മൽഹോത്രയും Janhvi Kapoor ഉം ഒന്നിച്ച param sundari എന്ന ചിത്രത്തിലെ ഒരു രംഗം സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ നാഷണൽ ക്രഷ് എന്നറിയപ്പെടുന്ന നടി Priya Varrier ഒരു ബാക്ക്ഗ്രൗണ്ട് റോളിൽ കണ്ടതാണ് കാരണം. 2019-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിലൂടെയാണ് നടി priya prakash varrier പ്രശസ്തിയായത്. ഈ ചിത്രത്തിലൂടെ നാഷണൽ ക്രഷ് എന്നായിരുന്നു പ്രിയ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് പല സിനിമകളിലും പ്രിയ അഭിനയിച്ചിരുന്നു. എന്നാൽ അവയൊന്നും അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴിതാ Sidharth Malhotra യും Janhvi Kapoor ഉം ഒന്നിച്ചഭിനയിച്ച param sundari എന്ന ചിത്രത്തിലാണ് ആരാധകർ പ്രിയ പ്രകാശ് വാര്യരെ കണ്ടത്. പക്ഷെ ആരാധകർ ഞെട്ടലോടെയാണ് ഈ രംഗം കണ്ടിരുന്നത്. ലീഡ് റോളിൽ തിളങ്ങിയ താരം param sundari എന്ന ചിത്രത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് റോളിൽ ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. എന്തിനാണ് പ്രിയ ഇത്തരത്തിലൊരു രംഗത്തിൽ അഭിനയിച്ചതെന്നതടക്കം ആരാധകർക്കിടയിൽ ചർച്ചയാണ്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ ചുവപ്പും വെള്ളയും സാരിയിൽ ആൾക്കൂട്ടത്തിനിടയിലൂടെ പ്രിയ നടന്നു പോകുന്നത് കാണാൻ സാധിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.